കുടക്കച്ചിറ ഗ്രാമത്തിന് അനുഗ്രഹവർഷം ചൊരിയുന്ന ആദിനാരായണ സ്വാമി ക്ഷേത്രത്തിൽ കലശവും ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളും തിങ്കളാഴ്ച നടക്കും. ദേവപ്രശ്ന വിധിപ്രകാരമുള്ള പരിഹാര ക്രിയകൾക്കും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും ശേഷം നടക്കുന്ന പ്രതിഷ്ഠാ നവീകരണ കലശ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്ര സമർപ്പണ സഭ വ്യാഴാഴ്ച നടക്കും.
കുടക്കല്ലും ചിറയും നന്നങ്ങാടിയും ഉൾപ്പെടുന്ന ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന കുടക്കച്ചിറ ഗ്രാമത്തിൽ ആദിനാരായണ സ്വാമിയുടെയും ലക്ഷ്മി നരസിംഹമൂർത്തിയുടെയും സാന്നിധ്യം ഭക്തർക്ക് അനുഗ്രഹവർഷം ചൊരിയുകയാണ്. പാടശേഖരത്തോട് ചേർന്ന് പുരാതനമായ ക്ഷേത്രസങ്കേതം കാലത്തിന്റെ കുത്തൊഴുക്കിൽ നാശോന്മുഖമായെങ്കിലും ഗ്രാമവാസികളായ ഭക്തജനങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിൽ ആത്മീയ ചൈതന്യം നിറയുന്ന മഹാക്ഷേത്രമായി മാറുകയാണ്. സന്താന ഗോപാലമൂർത്തിയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ചതുർബാഹുവായ ആദിനാരായണ സ്വാമിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ വിഗ്രഹം പിന്നീട് പാടശേഖരത്തിന് സമീപത്ത് മണ്ണിനടിയിൽ നിന്ന് ലഭിക്കുകയും ദേവചൈതന്യം നിറഞ്ഞ വിഗ്രഹം ദേവപ്രശ്ന വിധിപ്രകാരം പഞ്ചലോഹം പൊതിഞ്ഞ് പുതിയ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങുകളാണ് നടന്നുവരുന്നത്. ആദിനാരായണ സ്വാമിയുടെ ശ്രീകോവിലിൽ നവീകരണ കലശവും ലക്ഷ്മി നരസിംഹമൂർത്തിക്കായി പുതുതായി നിർമ്മിച്ച ശ്രീകോവിലിൽ പ്രതിഷ്ഠാ ചടങ്ങുകളും ഗണപതി പ്രതിഷ്ഠയുമാണ് തിങ്കളാഴ്ച രാവിലെ 11:35-നും 12:15-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി മനയത്താറ്റിലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്നത്. മാർച്ച് 5-ന് ആരംഭിച്ച ചടങ്ങുകളോടനുബന്ധിച്ച് ഞായറാഴ്ച ആദിനാരായണ സ്വാമിക്ക് സംഹാരതത്വഹോമം, കലശപൂജ, ശയ്യാപൂജ തുടങ്ങിയ ചടങ്ങുകളും ലക്ഷ്മി നരസിംഹസ്വാമിക്ക് ശയ്യാപൂജ, നിദ്രാകലശപൂജ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ആചാരവിധിപ്രകാരമുള്ള ചടങ്ങുകളോടെയാണ് പ്രതിഷ്ഠാ നവീകരണ കലശ ചടങ്ങുകൾ നടക്കുന്നത്.
ആദ്യം ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് കുടക്കച്ചിറ ശ്രീകൃഷ്ണ ക്ഷേത്രമെന്നായിരുന്നു. പിന്നീടുള്ള പ്രശ്നവിധി പ്രകാരം ഇത് ഇവിടെ സാക്ഷാൽ ആദിനാരായണനാണ് കുടികൊള്ളുന്നത്. ഇവിടെ ലക്ഷ്മി ഭൂമിദേവി ലക്ഷ്മി ദേവിയുമായിട്ട് പരിലസിക്കുന്ന ഒരു ഇതായിട്ടാണ് പ്രശ്നക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ആദിനാരായണ ക്ഷേത്രമെന്നാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്. മാത്രമല്ല, അത് ഈ വിഗ്രഹത്തിന് നമ്മുടെ സന്താനഗോപാലമൂർത്തിയുടെ ഒരു കുടിയിരിപ്പും കൂടെ ഇതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ രീതിയിലും ഈ അമ്പലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മളെ അടുത്തുനിന്ന് ഇവിടെ ഒരു വഞ്ചിപ്പാലമുണ്ട്. അവിടെ ഇപ്പോൾ വാണ്ടൂർക്കുള്ള റോഡ് പണിയുന്ന സമയത്ത് അവിടെ ഇളക്കിയപ്പോൾ നമുക്കൊരു വിഗ്രഹം കിട്ടി. അത് അവർ നേരത്തെ മുൻകൂട്ടി പറഞ്ഞിരുന്നു പ്രശ്നത്തിൽ ഇങ്ങനെ കിട്ടുമെന്ന്. അത് കിട്ടുകയും ചെയ്തു. പക്ഷേ കാലാനുസൃതമായ പഴക്കം കൊണ്ടും ജലത്തിലും കാറ്റിലും മണ്ണിലുമെല്ലാം കിടന്നെങ്കിലും ചൈതന്യം ഇപ്പോഴും അതിലുള്ളതുകൊണ്ട് ആ വിഗ്രഹം തന്നെ കഴിവതും നമ്മളിവിടെ പ്രതിഷ്ഠിക്കുന്നതാണ് നല്ലതെന്നാണ് ജ്യോതിഷമതം. അതനുസരിച്ച് നമ്മൾ ഇത് പഞ്ചലോഹത്തിൽ പൊതിഞ്ഞ് ഒരു 8 വർഷം സത്യം പറഞ്ഞാൽ നമുക്കിവിടെ ഇത്തിരി സാമ്പത്തിക പരാധീനത ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെങ്ങന്നൂരിൽ അവർ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് 3-4 ദിവസം, 5-6 ദിവസമേ ആയിട്ടുള്ളൂ. ആ പ്രതിഷ്ഠയാണ് നാളെ 11:35-നും 12:15-നും ഇടയ്ക്ക് നടത്താൻ പോകുന്നത്.
പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ആചാരവിധിപ്രകാരം കലാപീഠം കുറിച്ചിത്താനം രതീഷാണ് മരപ്പാണി കൊട്ടിയത്. താന്ത്രിക ചടങ്ങുകളിൽ ഏറ്റവും പ്രാധാന്യമേറിയ മരപ്പാണി വ്രതശുദ്ധിയോടെ ഏകാഗ്രതയോടെ ചിട്ടകൾ പാലിച്ചാണ് അവതരിപ്പിക്കുന്നത്. ക്ഷേത്രപ്രതിഷ്ഠാ ചടങ്ങുകളിൽ സംഹാരതത്വം പാണിയാണ് പ്രധാനമായും കൊട്ടുന്നത്. തിങ്കളാഴ്ച പ്രതിഷ്ഠാ ചടങ്ങുകളും കുംഭേശ കലശാഭിഷേകം, നിദ്രാകലശാഭിഷേകം, ജീവകലശാഭിഷേകം, ജീവവാഹനങ്ങൾ, നിത്യപൂജകൾ തുടങ്ങിയവ നടക്കും. ലക്ഷ്മി നരസിംഹസ്വാമിയുടെ ശ്രീകോവിലിൽ ദീപസ്ഥാപനവും നടക്കും.
പ്രതിഷ്ഠ എല്ലാം നാളെ ഉച്ചയ്ക്കാണ്. നാളെ 10:30 മുതൽ 12:15 വരെയുള്ള സമയത്താണ് പ്രതിഷ്ഠകൾ നടക്കുന്നത്. നമുക്ക് 80 വർഷം മുമ്പ് കിട്ടിയ ലക്ഷ്മി നരസിംഹസ്വാമിയുടെ വിഗ്രഹം, ഈ വിഗ്രഹം വളരെ നാൾ ഇവിടെ ഈ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നു. അതിനുശേഷം കല്ലേറ്റുങ്കര പത്മനാഭ ശർമ്മ നടത്തിയ പ്രശ്നത്തിൽ ഇത് ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ വിഗ്രഹമാണെന്നും ഇവിടെ ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ സാന്നിധ്യമുണ്ടെന്നും പറയുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മളാ വിഗ്രഹം പഞ്ചലോഹം പൊതിയാൻ കൊടുക്കുകയും അതിന് ദൈവജ്ഞന്മാരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം 2 മാസം മുമ്പ് നടത്തിയ ദേവപ്രശ്നത്തിലും ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ ചൈതന്യമുണ്ടെന്നും ആ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചാൽ വളരെ ഉത്തമമാണെന്നും പറയുകയുണ്ടായി. അതനുസരിച്ചാണ് ഇപ്പോൾ ഈ പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പുരാതനമായ ക്ഷേത്രമാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി, നവീകരണത്തിന് വേണ്ടി മണ്ണ് മാറ്റിയപ്പോൾ നമുക്കിവിടെ നന്നങ്ങാടി ലഭിക്കുകയുണ്ടായി. നന്നങ്ങാടി ലഭിച്ചപ്പോൾ നമ്മൾ ആർക്കിയോളജിക്കൽ വകുപ്പിനെ അറിയിക്കുകയും പുരാവസ്തു വകുപ്പുകാർ വന്നിട്ട് അത് നോക്കുകയും അതിനുശേഷം വളരെ പഴക്കമുള്ളതാണ്, ഗോത്രവർഗ സംസ്കൃതിയിൽപ്പെട്ടതാണ് നന്നങ്ങാടി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പുരാതനമായൊരു ദേവസ്ഥാനമാണിത് എന്നവർ പറയുകയുണ്ടായി.
ആദിനാരായണ സ്വാമിക്ക് കലശാഭിഷേകവും നടക്കും. ആദിനാരായണ സ്വാമിയുടെ ശ്രീകോവിലിലേക്ക് ഗോളക സമർപ്പിക്കും. തുടർന്ന് പ്രസാദകൂട്ടും നടക്കും. 2 ദിവസത്തെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം വ്യാഴാഴ്ച സമർപ്പണ മഹാസഭ നടക്കും. NSS taluk union പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ ഉപഹാര സമർപ്പണവും ആദരവും നിർവഹിക്കും. സമ്മേളനത്തിൽ സ്വാമി അഭയാനന്ദ തീർത്ഥപാദർ അധ്യക്ഷനായിരിക്കും. ഗുരുവായൂർ മുൻ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി സമർപ്പണ സന്ദേശം നൽകും. സംസ്കൃതി ഡയറക്ടർ ഡോക്ടർ R Venugopal മുഖ്യപ്രഭാഷണം നടത്തും. കിൻഫ്ര മുൻ MD Purushothama Kaimal, Kudakkachira saint Joseph പള്ളി വികാരി father Thomas Madathiparambil, Karoor panchayat president Anasya Rajan, Karoor panchayat vice president Saju Vettathettu, panchayat അംഗം Seena John, AKBMS president Santhosh Vaduthelayil, Sibi EK, OK Gopalan, NS Kunjumon, Binu KR, Jyothish U Sharma തുടങ്ങിയവർ പ്രസംഗിക്കും. Starvision news, Pala.